ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ പേജിലൂടെയും നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും ഈ അടുത്ത കാലത്തായിട്ട് ഞാനൊരു അടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടുപ്പ്, അതായത് ഗ്യാസിനേക്കാൾ നിങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ വീട്ടിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ അടുപ്പുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം 15 ലക്ഷം ആൾക്കാർ ഫേസ്ബുക്കിലും യൂട്യൂബിൽ 1.5 ലക്ഷം ആളുകളും കണ്ട ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ പല ആളുകളും ചോദിക്കുന്നത് അത് എങ്ങനെയാണ് കത്തിക്കുന്നത്, അതിൻ്റെ ലാഭം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് വന്നുകൊണ്ട് നമുക്ക് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം പല ആളുകൾക്കും സംശയമാണ് അത് കത്തിക്കുന്നത് എങ്ങനെയാണ്, അതുകൊണ്ടുള്ള ലാഭം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഉണ്ടാക്കുന്ന ആളുകൾ, ഈ സാധനം മാനുഫാക്ചർ ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചോദിച്ചറിയണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. എന്തായാലും ഗ്യാസിനേക്കാൾ മികച്ചാണ്. എൻ്റെ വീട്ടിലേക്ക് അന്ന് വീട് ചെയ്ത സമയത്ത് അവർ ഈ ഒരു അടുപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ആ അടുപ്പ് ഉപയോഗിച്ചാണ് ഞാൻ ഇപ്പോൾ കത്തിക്കുന്നത്. ആ വീഡിയോ നിങ്ങൾ ഇവിടെ കാണുന്നുണ്ടാവും, ഈ സൈഡിൽ കാണുന്നുണ്ടാവും. എൻ്റെ വീട്ടിൽ എൻ്റെ ഫാമിലി കത്തിക്കുന്ന വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതേ രീതിയിൽ നിങ്ങൾക്കും കത്തിക്കാൻ സാധിക്കും ചെറിയ വിലയിൽ. കാരണം 1000 രൂപയുടെ ഒരു ഗ്യാസ് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായും ഒരു 200 രൂപയുടെ ഒരു ജസ്റ്റ് 200 രൂപയുടെ വിറകുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ അത്ര മാസം, അതായത് നിങ്ങളുടെ ഒരു വീട്ടിലുള്ള ഗ്യാസ് ഒരു 200 രൂപക്ക്, സോറി, ഒരു 1000 രൂപയ്ക്ക് ഉപയോഗിക്കുന്ന ഗ്യാസ് നിങ്ങൾക്ക് 200 രൂപയ്ക്ക് വിറക് കൊണ്ട് കത്തിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ മെത്തേഡാണ്. തീർച്ചയായും നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതും അതുപോലെ ഒരുപാട് ആളുകൾ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ആളുകളുമായി സംസാരിക്കാം. ഫിറോസ് ഭായ്, വളരെ നമ്മൾ ഇന്നാൾ അവരുണ്ട് നമ്മുടെ മൈക്കുണ്ട്, മൈക്കാണ് കുത്തി.
ഓക്കെ.
അപ്പോൾ ഫിറോസ് ഭായ് മൈക്ക് കുത്തി.
ആ
ഇനി ഈ ഒരു സംഭവം ഞാൻ ഇവിടെ ചെയ്യാനുള്ള കാരണം, ഈ ഒരു വീഡിയോ എൻ്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞു. ഒരുപാട് ആൾക്കാർ എനിക്ക് വീഡിയോ കോളും അതുപോലെ തന്നെ ഒരുപാട് കോളുകൾ ചെയ്യുന്നുണ്ട്. ഇത് എങ്ങനെ ഓർഡർ ചെയ്യാം, അതുപോലെ
ഇവിടെ ഇവിടെ ഒരുപാട് ആൾക്കാർ നിങ്ങൾ തിരഞ്ഞു വരുന്നുണ്ട്.
അത് മാത്രമല്ല ഇത് എങ്ങനെയാണ് കത്തിക്കുന്നത് രീതി, അത് സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരണം.
ആ കാണിച്ചു കൊടുക്കാം തീർച്ചയായിട്ടും.
അതായത് സാധാരണക്കാർക്കായുള്ള അടുപ്പുള്ളത് ഈ കാണുന്നതും ഇതൊക്കെ സാധാരണ വീട്ടിലുള്ളത്.
ആ തീർച്ചയായിട്ടും. ഇതൊക്കെ സാധാരണ വീട്ടിലുള്ള,
അത് പുറമെ നമുക്ക് ഹോട്ടലിലേക്കുള്ള സാധനങ്ങളില്ലേ, വേറെ സെഷന്.
അത് വേറെ സെക്ഷന്. ആ തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് ആദ്യം നിങ്ങൾ കാണിക്കുന്നത് വീട്ടിലേക്ക് സാധനം. കാരണം കൂടുതൽ ആൾക്കാരും വീട്ടിലുള്ള വീട്ടമ്മമാർ, കുടുംബശ്രീയിലുള്ള ആളുകൾ, നിങ്ങളുള്ള ആളുകളാണ് കൂടുതൽ ചോദിക്കുന്നത്. കാരണം ഗ്യാസിനേക്കാൾ ഒരു ലാഭം ഉണ്ടാകുന്ന പറയുമ്പോൾ എന്തായാലും വീട്ടിലുള്ള ആളുകൾ അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരു ഗൃഹനാഥനേക്കാൾ കൂടുതൽ ചോദിക്കുക. അപ്പം അതുമായി ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ള അതിൻ്റെ കത്തിക്കുന്ന രീതി, സ്റ്റാർട്ടിങ് നമ്മുടെ പ്ലഗിൽ കുത്തി അതിൻ്റെ ചാർജിങ് ചെയ്യുന്നത് മുതൽ നമുക്ക് കാണണം. കാരണം നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ്.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
കാരണം ഇത് ജസ്റ്റ് ഫ്രീ പ്രൊമോഷൻ ചെയ്താണ്, ഞങ്ങളോട് പൈസ വാങ്ങാതെ ചെയ്താണ് അല്ലേ? ഒരു പൈസ വാങ്ങണോ?
ഇല്ല,
ആ, അപ്പം അങ്ങനെ ചെയ്ത സംഭവം ആകുമ്പോൾ തീർച്ചയായും അവരുടെ മുമ്പിലേക്ക് അത് എത്തിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊന്ന് ജസ്റ്റ് പറഞ്ഞുതരാം.
ഓക്കെ, തീർച്ചയായിട്ടും കാണിച്ചു തരാം. നോക്കൂ, അതിനിപ്പോൾ എന്താ?
അത് ഫിറോസ് ഭായി, നമുക്ക് എന്താ നിങ്ങൾ കസ്റ്റമർ അടുത്തേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് എങ്ങനെയാണോ ഉണ്ടാകുക അവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യണം.
ആ തീർച്ചയായിട്ടും. കസ്റ്റമർ എത്തുമ്പോൾ ഞങ്ങൾ ഇതേപോലെ ബോക്സ് പാക്ക് ചെയ്തിട്ടാ. ആ തീർച്ചയായിട്ടും.
പാക്ക് ചെയ്തിട്ട് ഓക്കെ. ഈ പാക്ക് അൺബോക്സ് ചെയ്ത് സ്റ്റാർട്ടിങ് മുതൽ കറണ്ട് ചാർജ് ചെയ്യുന്നത് മുതൽ കത്തിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണണം.
ഓ കാണിച്ചു കൊടുക്കാമല്ലോ.
ഓക്കെ, അൺബോക്സിംഗ് ആണ്. ഓക്കെ, നമ്മൾ പല രീതിയിൽ മൊബൈലിൻ്റെ ഒക്കെ അൺബോക്സിങ് ചെയ്യലുണ്ട്. ഇത് ആദ്യമായിട്ടൊക്കെ ഒരു അടുപ്പിൻ്റെ അൺബോക്സ് ചെയ്യുന്നത്. ഓക്കെ,
അടുപ്പല്ലേ പ്രശ്നം.
ബോക്സ് മാറില്ലേ?
ജബ്ബാറ.
ഓക്കെ, അല്ല നിങ്ങൾ ഇവിടെ കേൾക്കാം, കാരണം ആ കസ്റ്റമർ കാണും, നമ്മൾ കണ്ടു കാര്യമല്ലോ.
ഫിറോസ് ഭായ്, കസ്റ്റമർ കാണാൻ വേണ്ടിയിട്ടല്ലേ? ഓക്കെ, തീർച്ചയായിട്ടും.
കാരണം ഞാൻ ഓൾറെഡി എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ
എൻ്റെ ഭാര്യ അടിപൊളിട്ടോ, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്ന സംഭവം.
ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മളെ ഇതിൻ്റെ സിസ്റ്റം കസ്റ്റമർ കൊടുക്കുമ്പോൾ ഈ ബോക്സിൽ ഈ സിസ്റ്റത്തിന് വരും.
ആ ആ ആ ആ
ഇതിൻ്റെ പുറകിൽ ഇതേപോലെ ചാർജിങ് കേബിളാണ് ഞങ്ങളെ, അതായത് ഈ ഒരു ചാർജിങ് കണക്ഷൻ ചെയ്യാനുള്ള ഇതിലേക്ക് വരാനില്ല ഇല്ല.
ആ ഇവിടെ അല്ലേ? ആ ആ
അത് നിങ്ങൾ വീട്ടിൽ പോയ ഉടൻ തന്നെ ഇത് റിമൂവ് ചെയ്യുക, ഈ കേബിൾ കട്ട് ചെയ്തെടുക്കുക, റിമൂവ് ചെയ്യുക.
ഇത് കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. ഓക്കെ, ആ
ഓൾറെഡി ഞങ്ങൾക്ക് ഓൾറെഡി 2 hours use ചെയ്യാനുള്ള ബാറ്ററി ഓൾറെഡി ഇതിൽ സെറ്റ് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഓൾറെഡി ഉണ്ടാവും.
ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇത് റിമൂവ് ചെയ്ത് കട്ടും ചെയ്താലോ അല്ലേ?
എന്നാ കട്ട് ചെയ്യുന്നാൽ, എന്നാ കട്ട് ചെയ്യാം.
ഒരു മിനിറ്റ്.
ഞാൻ പൊന്തിക്കിട്ടെന്നാൽ.
ആ,
ഓക്കെ, നമ്മളെ കേബിൾ ടൈ ഇവിടെ കേട്ടോ. ഓക്കെ, കട്ട് ചെയ്യും. ഓക്കെ, അപ്പം നമ്മളെ കേബിൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കണക്ട് ചെയ്യും.
ഇതാണിപ്പോൾ നമ്മളെ ചാർജിങ് കേബിൾ വരുന്നത്.
ഇനി ഒരു മിനിറ്റ്. ഈ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറണ്ട് ബില്ല് എങ്ങനെ വരും?
കറണ്ട് ബില്ല് വരാൻ എന്താ ഇപ്പോൾ?
ഇത് DC ആണോ AC ആണോ?
ഇത് DC മോട്ടറാണ്, DC-യിലാണ്, ചാർജബിളാണ്.
DC-യിലാണ്, ചാർജബിൾ ആണ്. ഓക്കെ, അപ്പം എന്തായാലും മൊബൈൽ ചാർജിൻ്റെ ഒക്കെ ഒരു അത്രയും വരില്ല.
അത് അത്രയും വരൂല. കാരണം നമ്മൾ പിള്ളേരൊക്കെ ഉപയോഗിക്കുന്ന നമ്മൾ പ്രൊജക്ട് വർക്കിന് ഉപയോഗിക്കുന്ന ചെറിയൊരു മോട്ടോർ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തത് 6 amps, 6 ampere എന്ന് പറഞ്ഞാൽ വളരെ മാക്സിമം 6 watts വരെ ഇതിൽ താങ്ങുള്ളൂ.
ആ
3 watts 2 watts കയറി കഴിഞ്ഞാൽ ഇതിൽ അത്രയും വരുള്ളൂ. ആ ഒരു ഇത് ബാറ്ററി ആണ് നിങ്ങളെ സേഫ്, അത്രയും സേഫ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്തത്.
ഇത് സംഭവം എന്താ? ആ ബാറ്ററിക്ക് സേഫായി ചെയ്തിട്ടുണ്ട്. Okay okay okay
അത് അത്ര തന്നെ ഉള്ളൂ. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള അഡാപ്റ്ററും ബാറ്ററി എല്ലാം ഇതിൽ ഇൻബിൽഡ് ആയിക്കുന്നു. പിന്നെ ഇത് പഴയ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ എക്സ്ട്രാ
okay okay. ആ അതിന് മുമ്പത്തെ വീട് പറഞ്ഞത്.
പറഞ്ഞിരുന്നു. ഇത് നമ്മളെ ചാർജിങ് പോയിന്റ് ആണത്. ഈ കാണുന്ന ചാർജിങ് പോയിന്റ് ഞങ്ങൾ ഇൻബിൽഡ് ചെയ്യുന്നു.
അതായത് സാധാ മൊബൈലിൻ്റെ ഇതൊക്കെ സാധാ മൊബൈലിൽ നമ്മൾ സാധാ ചാർജർ ഉപയോഗിക്കുന്ന സാധനം അത് കറക്റ്റായിട്ട് ഇതിലേക്ക് കൊടുക്കുക, പിന്നീട്
അത്ര തന്നെ ഉള്ളൂ. കൊടുക്കുക, അവിടെ കൊടുക്കുക, ഇതാ നേരെ പ്ലഗിൽ കൊടുക്കുക, എടുക്കുക, ഒരു ഓൺ ചെയ്യുക.
നേരെ പ്ലഗിലേക്ക് കൊടുക്കുക.
അപ്പോൾ ഞങ്ങൾ ലൈറ്റ് ഓൺ അങ്ങോട്ട് ഓൺ
ആ ഇത് എത്ര മണിക്കൂർ ചാർജ് ചെയ്യണം?
ഒരു 3 hours charge ചെയ്താൽ നിങ്ങൾ 3 മണിക്കൂർ, 3 hours.
3 മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്യാം. അപ്പോൾ എത്ര മണിക്കൂർ കിട്ടും
അതേപോലെ തന്നെ 3-ഓ 4 മണിക്കൂർ ഞങ്ങൾ ഉപയോഗിക്കും. പക്ഷെ നിങ്ങൾ 3 മണിക്കൂർ ചാർജ് 3 മണിക്കൂർ ഉപയോഗിച്ചാൽ മതി.
ഉപയോഗിക്കാം? അല്ല, 3 മണിക്കൂർ വീട്ടിൽ
ആരും ഉപയോഗിക്കില്ല.
നമ്മൾ കണ്ടിന്യൂസ് ഉപയോഗിക്കൂല, അത് 100% ഗ്യാരണ്ടിയാണ്.
വിറകടുപ്പൊന്നും കണ്ടിന്യൂസ് ആരും ഉപയോഗിക്കില്ല. ഞങ്ങളെ കണ്ടീഷനിൽ ഒരു 3 ദിവസമാണ് ഞങ്ങൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
പ്രൊമോട്ട് ചെയ്തത് ഒറ്റ ചാർജിങ്ങിന് മതി.
അതെ, ഒരു ചാർജിങ്ങിന് 3 ദിവസത്തേക്ക് എല്ലാ കാര്യങ്ങളും, ഒന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓൾറെഡി ഇതിൽ ഈ ലൈറ്റ് ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റെഡ് വരും, ഒരു ഫുൾ ചാർജ് ചെയ്യുന്ന റെഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും.
ഇനി ഇതിലുള്ള കാര്യങ്ങൾ, ഇത് ലൈറ്റ് റെഡ് വരും. ആ ഓഫ് ആവും.
പിന്നെ ഇത് സ്പീഡ് കൺട്രോളിങ് സിസ്റ്റമാണ് നമ്മൾ മുമ്പ് പറഞ്ഞ ഇതാ.
ആ ഒരു മിനിറ്റ്, അതിന് സൗണ്ട് കാണണം. കാരണം പറയും.
ഇത് ഫസ്റ്റ് ചാർജിങ് ആണ്.
ആ അത് എത്ര വാട്ട്സ് വരും? അത് എത്ര വാട്ട്സ് വരും?
അത് 2 ആംസേ കാണിക്കുള്ളൂ, ആംസ് കാണിക്കുള്ളൂ.
2 ആംസ് കാണിക്കും,
സെക്കൻഡ് ചാർജിൽ 4 ആംസ് കാണിക്കും.
4 ആംസ് കാണിക്കും.
Third heavy 6 amps, ampere 6 ampere അത്രേ ഉള്ളൂ.
ആ ആ 6 maximum 6 ampere maximum വരുള്ളൂ.
അതിന് കൂടുതലൊന്നും വരില്ല. അതിൽ അത് 5 വരുള്ളൂ. നമ്മൾ 6 മാക്സിമം പറയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ നമുക്കിത് കത്തിക്കുന്നത് കാണണം.
കാണിച്ചു തരാമല്ലോ.
കത്തിച്ച് അതിന് സ്റ്റാർട്ടിങ് മുതൽ, അതായത് വിറക് കത്തിക്കുന്നത് മുതൽ, കാരണം പല ആൾക്കാർക്കുള്ള സംശയമുണ്ട്, കാരണം ചെറിയ വിറക് വെക്കുള്ളൂ, പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ കത്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ള പല ആൾക്കാർ ചോദിക്കുന്നത്.
അത് കുറെ ആൾക്കാർ നിങ്ങൾ പറഞ്ഞിരുന്നു ഈ വലിയ വിറക് എങ്ങനെ വെക്കാൻ പറ്റും എന്നുള്ള പ്രശ്നങ്ങളൊക്കെ.
ആ തന്നെ, ആ അതെ. ആ പക്ഷെ നമുക്ക് വലിയ വിറക് വെച്ചാലും ഇവിടെ കത്തിക്കുന്ന രീതിയിൽ ഫസ്റ്റ് കത്തിക്കുമല്ലോ, അത് നമുക്ക് കാണണം.
കത്തിക്കും. സ്റ്റാർട്ടിങ് പോയിന്റിൽ ഞാൻ പ്രത്യേകം ഒന്ന് പറഞ്ഞാൽ, വിറക് കത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും സാധാരണ ഒരു പുക വരും.
ആ ആ നമ്മുടെ അതെ അതെ.
അത് നമ്മളെല്ലാവരും അക്സെപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ തീർച്ചയായിട്ടും.
പിന്നെ പുകയില്ല
പിന്നെ പുക വരില്ല, ഓൾറെഡി നമ്മൾ ഈ ഫാൻ വർക്ക് ചെയ്യുന്നതോടുകൂടി ഓക്സിജൻ കംപ്രസ് ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കും.
ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് കത്തിക്കുന്നൊരു വീഡിയോ.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഇത് കത്തിക്കുന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും പല ആൾക്കാരും സംശയം ഇതിലൂടെ തീർക്കാൻ പോവുകയാണ്. കാരണം ഈ ഒരു സംഭവം ചെയ്ത് അന്ന് മുതൽ തുടങ്ങിയ ഒരു തലവേദനയാണ്. കാരണം ഇത് എങ്ങനെയാണ് കത്തിക്കൽ, ഇത് കത്തിക്കുന്ന രീതി എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ തീർക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. Friends, നമുക്കിത് കത്തിക്കണ കാണണ്ടേ? റോസ് ഭായ്, ഇന്നൊന്ന് കത്തി കാണിച്ചാൽ ആകെ എത്ര പേർക്ക് മതി?
അത് ഇത്രയൊന്നും വേണ്ട, ആരോ ഇത്ര വിറക് വരണം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇത്രയും വേണ്ടേ? ഞാൻ മാറിക്കണോ?
ചെറിയൊരു പ്രശ്നമുണ്ട്, മാറിക്കൊന്നും വേണ്ട. നമുക്ക് തുടങ്ങാം. ഇതേപോലെ ചില ആൾക്ക്, ഒരുപാട് ആൾക്ക് സംശയമുണ്ട്, വലിയ വിറക് എങ്ങനെ വെക്കും, ആ പ്രശ്നങ്ങളൊക്കെ ചില ആൾക്കാർ ചോദിക്കും.
ആ ആ ഇന്ന് വന്ന ചോദ്യം മുഴുവൻ അതേനി.
അതായിരുന്നു. പക്ഷേ ഈ സ്പേസ് നിങ്ങൾ കണ്ടില്ലേ, സാധാരണ നമ്മൾ ഒരു വിറകടുപ്പിലേക്ക് ഏത് രീതിയിൽ ചെയ്യാൻ പറ്റുമോ, ചെറിയ വിറക് കൊണ്ട് കത്തിക്കുക, ഇടുക, ഇതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതാ തന്നെ.
ഓക്കെ ഭായ്, അപ്പൊ ഇത് കത്തിക്കണമെങ്കിൽ ഒന്നെങ്കിൽ കർപ്പൂരം വേണം, അല്ലെങ്കിൽ മണ്ണെണ്ണ വേണം, അല്ലേ?
സാധാരണ നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും മണ്ണെണ്ണ, കുറച്ച് മണ്ണെണ്ണ വയ്ക്കുമല്ലോ, അതാണ്.
ആ അങ്ങനെ കത്തിക്കണം. ആ ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, അത് ഡിഫറെൻ്റ് ഒന്നുമില്ല.
അതായത്
വിറകല്ലേ, വിറക് കത്തിക്കണം തീർച്ചയായിട്ടും മണ്ണെണ്ണ, കർപ്പൂരോ ഇതേപോലെ,
ആ കാരണം ഫസ്റ്റ് കത്തി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണെണ്ണ അല്ലെങ്കിൽ കർപ്പൂരം എന്തെങ്കിലും കത്തിക്കണം, ഒഴിച്ചു കൊടുക്കുക.
അതേപോലെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി എന്ത് ചെയ്യണ്ടേ?
പിന്നെ നമ്മൾ പിന്നെ ലൈറ്ററോ കാര്യങ്ങളോ ഉപയോഗിച്ച് സാധാരണ തീപ്പെട്ടിയോ ലൈറ്ററോ നമ്മളെല്ലാം ജസ്റ്റ് ഒന്ന് കത്തിച്ച് തുടങ്ങാം.
ആ ആ ഇത്ര വേണമല്ലോ.
ഇതാ ഇതന്നെ, അത്ര തന്നെ.
ഇഞ്ഞോ?
കത്തിച്ച് തുടങ്ങും, തീ കത്തി തുടങ്ങല്ലോ തീർച്ചയായിട്ടും.
ആ അപ്പം നമ്മൾ ഫാനൊക്കെ
അത് തുടങ്ങിയില്ല. അത് ഏകദേശം നമ്മൾ കണൽ ഇത് വിറകായിട്ട് പിടിച്ചു തുടങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം.
ആ ഓക്കെ,
ഒരു സാധാ ഒരു മിനിറ്റ് അത്ര തന്നെ ഉള്ളൂ.
ഒരു മിനിറ്റിനുള്ളിലല്ലേ?
ഒരു മിനിറ്റ് ഏകദേശം ഇത് കത്തി പിടിച്ച് അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഏകദേശം കണലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിലേക്ക്
ഇതിലേക്ക് ഉപയോഗിക്കേണ്ട വിറകുകൾ അല്ലെങ്കിൽ എന്തധികം ഏറ്റവും നല്ല എന്താണ്?
ഏറ്റവും ബെസ്റ്റ് സാധാരണ നമ്മൾ മടല് വീട്ടിലിപ്പോൾ സംബന്ധിച്ചിടത്തോളം മടല്,
ആ ആ
ചിരട്ട, ചേരി, ഫർണിച്ചർ വേസ്റ്റ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ.
ചിരട്ട, ചേരി,
ഇപ്പോൾ ഏകദേശം കത്തി പിടിച്ചു ഫിറോസ് ഭായ്. ഞാനേ ജസ്റ്റ് ഒന്ന് ഒരു ഫസ്റ്റ് സ്പീഡിൽ ഇടാൻ പോവാണ് കേട്ടോ നിങ്ങളെ.
ഓക്കെ. ഇതിൻ്റെ ഫസ്റ്റ് സ്പീഡ് ഒരു ഓക്കെ,
ആ ഫസ്റ്റ് സ്പീഡ്, ഇതാ ഫസ്റ്റ് സ്പീഡാണ് കേട്ടോ ഇത്. നിങ്ങളെ ഇതാ അത് കത്തി പിടിച്ചു കേട്ടോ.
ആ
സെക്കൻഡ് സ്പീഡാണ്.
സെക്കൻഡ് സ്പീഡ്. ആ സ്പീഡിൻ്റെ ഇത് മാറില്ലേ?
അതായത് ശരിക്കും മനസ്സിലാവും, ശരിക്കും മനസ്സിലാവും.
ആ okay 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 okay
Third speed preparation സ്റ്റാർട്ടാവും.
okay okay.
അതായത് കണൽ പിടിച്ചു. അതായത് നമ്മൾ
ഈ സമയത്ത് നമുക്ക് ഈ പുക വരും അല്ലേ?
വിറകല്ലേ, തീർച്ചയായിട്ടും നമ്മളത് പ്രതീക്ഷിക്കണം.
നമ്മൾ ഗ്യാസിന് പോലെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ.
അത് നമ്മൾ ആ ഒരു എഫേർട്ട് എന്തായാലും ഉണ്ടാവും. വിറകിന്റെ എഫേർട്ട് നമ്മൾ തീർച്ചയായിട്ടും അതിൽ കാണണം. അതിൽ
ഓക്കെ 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 ഓക്കെ. ഈ സാധനത്തിന്റെ ഗ്യാരണ്ടി ജസ്റ്റ് നിങ്ങൾ പറഞ്ഞു.
ഏത് രീതിയിലുള്ള ഗ്യാരണ്ടി ഉണ്ട്?
അത് ഗ്യാരണ്ടി എങ്ങനെ ആൾക്കാരുകളെ?
നമ്മൾ ഇലക്ട്രോണിക്സിനെല്ലാം 6 മാസം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
6 മാസം ഗ്യാരണ്ടി. ആ ഈ ഫിറോസ് ഭായി, നമുക്ക് ഈ സാധനം നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഓർഡർ ചെയ്ത് തരികയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് കിട്ടും?
ഇനി കേരളത്തിനകത്താണോ പുറത്താണോ?
അകത്താണെങ്കിൽ
ഒരു 2 ദിവസം എടുക്കും.
2 ദിവസം. അതിപ്പം ഒരു ബുധനാഴ്ച ഓർഡർ ചെയ്തേക്കണമെങ്കിൽ
വ്യാഴാഴ്ച, ബുധനാഴ്ച ഒക്കെ ചെയ്യുമ്പോൾ വ്യാഴാഴ്ച തീർച്ചയായിട്ടും കിട്ടും.
വ്യാഴാഴ്ച ഉറപ്പാണ് കിട്ടും.
വ്യാഴാഴ്ച വെള്ളിയാഴ്ച മാക്സിമം.
അത് ബുധൻ, വ്യാഴം, വെള്ളി. ബുധനാഴ്ചകളായിരിക്കും വെള്ളി
ഞങ്ങൾ കുറേ സർവീസാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്.
കൊറിയർ സർവീസ് ഉപയോഗിക്കണേ. ഓക്കെ,
ഒരു 2 ഡേയ്സ് അവർ എന്തായാലും വർക്കിംഗ് ഡേയ്സിന് ഉപയോഗിക്കും.
ആ ഓക്കെ. ഈ സാധനം നമ്മൾ വീട്ടിലേക്ക് എത്തുമോ?
പ്രയാസമാണ്. കാരണം മാക്സിമം എല്ലാവരും കുറേ സർവീസ് ഓഫീസിൽ പോയി എടുക്കുന്നതായിരിക്കും നന്നാവുക.
ഓഫീസിൽ വാങ്ങണത്. ഓക്കെ, കാരണം ഈ സാധനത്തിന് വെയിറ്റ് ഇല്ലേ?
അതായിരിക്കും നന്നാവുക. അതാ ഏറ്റവും വലിയ പ്രശ്നം.
ആ ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിയില്ലെങ്കിലും നിങ്ങളുടെ അടുത്തുള്ള കൊറിയർ സർവീസിലേക്ക് എത്തും. അവിടുന്ന് നിങ്ങൾക്ക് ഫോൺ ചെയ്ത് നിങ്ങളുടെ മുമ്പാകെ അവർ എത്തിച്ചു തരികയും ചെയ്യും. അതുകൂടാതെ നിങ്ങൾക്ക് ഈ സാധനം ക്യാഷ് ഓൺ ഡെലിവറി അല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇല്ല, എന്തായാലും നിങ്ങൾക്ക് വിശ്വസിച്ച് നിങ്ങൾക്ക് ഈ സാധനം വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വിറകടുപ്പ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്ന നമ്പറിൽ, അതായത് ഈ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ നമ്പർ എഴുതിയിട്ടുണ്ട്. ഈ നമ്പർ, രണ്ട് നമ്പറിൽ ഏതെങ്കിലും നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തുന്നതായിരിക്കും. റസുഭായി, ഓക്കെ അല്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും
ഈ പറഞ്ഞ പോലെ 2 ദിവസം കൊണ്ട് സാധനം ഡെലിവറി ആയിരിക്കും.
തീർച്ചയായിട്ടും കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമുക്ക് എത്തിക്കാൻ പറ്റും.
തമിഴ്നാടുകളിലേക്ക് എത്ര ദിവസം വരും?
അതൊരു 3 ദിവസം.
നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, അവസാനിപ്പിക്കുകയാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപാട് വീട്ടമ്മമാരും അതുപോലെ കുടുംബശ്രീയിലുള്ള ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ജസ്റ്റ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഗ്യാസിനേക്കാൾ മികച്ച അടുപ്പാണിത്.